പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയ അധ്യാപകരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമലയും കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് ദുരന്തഭൂമിയിൽ മരണപ്പെട്ടവർക്ക് എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാന്യർക്ക് മൃതിയേക്കാൾ ഭയാനകം. ഈ വരികൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങട്ടെ. അധിനിവേശത്തിന്റെ കാൽച്ചങ്ങല പൊട്ടിച്ചേർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അർദ്ധവ്യാസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യ ചരിത്രത്തിലെ വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ദിനം. അന്നാണ് നാം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുരളിയിലേക്ക് മിഴി തുറന്നത്. വിദേശ ശത്രുക്കളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സുദിനം. ആഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരുടെയും പുനർജന്മത്തിന്റെ ദിനമായിരുന്നു. കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിതരായ സ്വാതന്ത്ര്യ ദിനം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം എന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് പതിനഞ്ചും. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തോട് പോരാടാൻ ഗാന്ധിജി സ്വീകരിച്ചത് അഹിംസയുടെ പാതയായിരുന്നു. ഓരോ സ്വാതന്ത്ര്യ ദിനാഘോഷവും ഓർമ്മപ്പെടുത്തലാണ്. സ്വാതന്ത്ര്യ സമരാങ്കണത്തിൽ രക്തസാക്ഷിത്വം വരിച്ചവരുടെ, അംഗഭംഗം വന്നവരുടെ, ഭർത്താവിനെ, പിതാവിനെ, ഭാര്യയെ, അമ്മയെ, മക്കൾ നഷ്ടപ്പെട്ട രാജ്യസ്നേഹികളുടെ ധീരചരിത്രങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനിറങ്ങിയ ധീരദേശാഭിമാനികളുടെ രക്തത്തിന്റെ മണമുള്ള സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം ഞങ്ങളുടേതാണ്, ഒരിഞ്ച് ഭൂമിയും ഞങ്ങളാർക്കും വിട്ടുകൊടുക്കില്ല എന്ന പ്രതിജ്ഞ ധീരരായ രക്തസാക്ഷികൾ. ഒരായിരം കഥകളുണ്ടോ ഓർമ്മപ്പെടുത്താൻ. ബ്രിട്ടീഷുകാർ എത്ര എത്ര കര കരളലിയിപ്പിക്കുന്ന ക്രൂരതകളാണ് നമ്മുടെ പൂർവികരോട് കാണിച്ചു കൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം പഞ്ചാബിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബ്രിട്ടീഷുകാരുടെ കിരാത വാഴ്ചകൾ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആൾക്കൂട്ടത്തിന് നേരെ തുരുതുരാ വെടിവെച്ചു. ഏകദേശം മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർ മരണമടഞ്ഞു. ആയിരത്തി ഒരുന്നൂറ് പേർക്ക് ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തു. നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ ജാലിയൻ വാലാബാഗിലുള്ള കിണറ്റിൽ നിന്ന് പുറത്തെടുത്തു. അതിന് സമാനമായ രീതിയിൽ തന്നെ നമ്മുടെ മലബാറിൽ നടന്ന സംഭവം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപതിന് നൂറോളം മനുഷ്യരെ കാറ്റും വെളിച്ചവും കിട്ടാത്ത ചരക്ക് തീവണ്ടിയിലെ വാഗണിലേക്ക് അയച്ചു വിട്ടു. കോയമ്പത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി പ്രാണവായു കിട്ടാതെ പരസ്പരം മാന്തിയും കീറിയും നുള്ളിയും പിച്ചിയും മരണമടഞ്ഞ മഹാദുരന്തം. ഇന്ത്യ ഇന്ത്യ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. തങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ തട്ടകത്തിൽ ചവിട്ടൂന്നി ഇന്ത്യ പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ രാജ്യമല്ലായിരുന്നു, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ജനാധിപത്യ വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.